തമ്മിൽ തന്നെ ചില സഭക്കുള്ളിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോ ആ പ്രശ്നത്തിൽ ഇവർ തമ്മിലടിക്കുകയും തമ്മിൽ തല്ലുകയും ഒക്കെ ചെയ്യുന്നുണ്ട് പോലും. അതിൻ്റെ ഒരു പത്തിലൊന്ന് മുസ്ലിമീങ്ങൾക്കെതിരെ ഇവർ ചെയ്യുന്നില്ല എന്ന്
ക്രിസ്ത്യാനികൾ കൂട്ടത്തോടെ ജീവനൊടുക്കാൻ തീരുമാനിച്ച പോലെ തോന്നുന്നു.
പ്രകോപിതനാക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോയുമായാണ് ഈ tg mohandas ഇപ്പോൾ രംഗപ്രവേശനം നടത്തിയിരിക്കുന്നത്. ഇത് കലാപാഹ്വാനമല്ലാതെ മറ്റെന്താണ്? നമ്മുടെ പൂഞ്ഞാറിന്റെ വിഷപ്പാമ്പ് PC ജോർജിനെ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ പോലീസിൽ പോയി അദ്ദേഹം കോടതിയിൽ കീഴടങ്ങി. അങ്ങനെ പതിനാല് ദിവസത്തെ റിമാൻഡിൽ സബ് ജയിലിലേക്ക് അയച്ചു എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്ന് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഏതായാലും ഇദ്ദേഹത്തിന് നെഞ്ചുവേദന എന്ന് പറയുന്നത് ഇദ്ദേഹത്തെ ഡോക്ടർ സഹായിച്ചതാണോ എന്നൊക്കെയുള്ള കാര്യത്തിലും സംശയങ്ങളുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്നു. അദ്ദേഹത്തിന് മുസ്ലിമീങ്ങളെ ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് പറഞ്ഞേക്കണം എന്നുള്ള ആഗ്രഹമാണുള്ളത്. മുമ്പില്ലാത്ത ആഗ്രഹമാണ് അദ്ദേഹത്തിന്. പെട്ടെന്ന് ബി ജെ പിയിൽ ചേർന്നപ്പോൾ വല്ലാത്ത ഇത്തരം ആഗ്രഹങ്ങൾ പലതും വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാത്ത എല്ലാവരും പാകിസ്ഥാനിൽ പോകണമെന്ന ആശയക്കാരനാണ്. ഇരിക്കട്ടെ, പക്ഷെ ഇദ്ദേഹത്തിനെ ഇങ്ങനെ ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തതും ഇങ്ങനെ കോടതി ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചതൊന്നും നമ്മുടെ tg മോഹൻദാസിന് തീരെ പറ്റിയിട്ടില്ല. അദ്ദേഹത്തിന് തീരെ ദഹിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ tg മോഹൻദാസിനെ നിങ്ങൾക്കറിയാമോ എന്നറിയില്ല. ഏതായാലും ഈ tg mohandas ആയിരുന്നു കുറച്ചു മുമ്പ് വയനാടിൽ ഉരുൾപൊട്ടൽ നടന്ന സമയത്ത് അവിടെയുള്ള മുസ്ലിമീങ്ങളായ വളണ്ടിയേഴ്സ് ഒക്കെ ഇങ്ങനെ പല സംഘടനയുടെ ആൾക്കാരുമുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഈ യൂണിഫോം ഇട്ടുകൊണ്ട് അവരവരുടെ സംഘടനയുടെ പേരും എഴുതി ഇങ്ങനെ ദൂരത്ത് കിലോമീറ്ററുകൾക്കപ്പുറം നിന്ന് നോക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവരൊരു പണിയും ആ ഭൂമിയിൽ എടുക്കുന്നില്ല എന്ന ഒരു വിഷം ചീറ്റിയ ഒരു വലിയ മഹാ മനുഷ്യനാണ് ഈ tg mohandas എന്ന് പറയുന്ന ആള്. അപ്പോ ഇദ്ദേഹത്തിന് ഇപ്പം PC ജോർജിനെ അറസ്റ്റ് ചെയ്തതും PC ജോർജിനെതിരെ കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതും അതുപോലെ ഈ PC ജോർജിനെതിരെ മുസ്ലിം ലീഗുകാരൻ കേസ് കൊടുത്തതൊന്നും പരാതി കൊടുത്തതൊന്നും ഇദ്ദേഹത്തിന് ബോധിപ്പിച്ച് ബോധിച്ചിട്ടില്ല. ഇദ്ദേഹം പറയുന്നത് PC George ഒരു ടെസ്റ്റ് ഡോസ് ആണെന്നും ഇത് മുസ്ലിമീങ്ങളുടെ ഗൂഢാലോചനയാണ് എന്ന അർത്ഥത്തിൽ ഇത് അടുത്തത് പാലാ ബിഷപ്പിനെ തന്നെ ഇവിടെ ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ക്രിസ്ത്യാനികളൊക്കെ ഇവിടെ ആത്മഹത്യ ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഹിന്ദുക്കളെ പോലെ ആയിരിക്കുന്നു അവരും. അപ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ ഇതിനൊക്കെ എതിരെ രംഗപ്രവേശനം നടത്തണം എന്നൊക്കെ പറഞ്ഞൊരു വലിയ കലാപാഹ്വാനം തന്നെ നടത്തുകയാണ് ഈ tg mohandas. വളരെ ലഘുവായ ഭാഷയിൽ അദ്ദേഹം ഇതൊക്കെയാണ് പറയുന്നത്. വളരെ കർക്കശമായി സൗണ്ട് എടുത്തുകൊണ്ടൊന്നും പറയുന്നില്ല എന്ന് മാത്രം. ഒരുപക്ഷെ PC George പറഞ്ഞതിനേക്കാൾ വിഷമുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം ഇവിടെ പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഏതായാലും ഒന്ന് രണ്ട് മൂന്ന് ക്ലിപ്പുകൾ ഇദ്ദേഹത്തിന് ഇത് കേൾപ്പിക്കേണ്ടതുണ്ട്. ആദ്യം ഇദ്ദേഹം പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
PC George ഒരു ടെസ്റ്റ് ഡോസാണ്. ഞാൻ കേരളത്തിലെ ക്രിസ്ത്യാനികളോട് പറയുകയാണ്, PC George ഒരു ടെസ്റ്റ് ഡോസാണ്. അടുത്തത് മിക്കവാറും കല്ലറങ്ങാട്ടിൻ്റെ ഊഴമായിരിക്കും. പാലാ ബിഷപ്പിനെ ബിഷപ്പ് ഹൗസിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. ഹെയ്റ്റ് സ്പീച്ച് എന്ന് പേരും വിളിക്കും. നിങ്ങൾ നിസ്സഹായരായി നോക്കി നിൽക്കും. ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ആ കത്തോലിക്ക സഭയ്ക്കുള്ളിൽ നടക്കുന്ന കുർബാന തർക്കം, അതിൽ കാണിക്കുന്നതിൻ്റെ നൂറിലൊന്ന് വാശി അവനവൻ്റെ നിലനിൽപ്പിനായിട്ട് കാണിക്കണമല്ലോ, കാണിക്കുന്നില്ല. ഇത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹിന്ദുക്കളെപ്പോലെ പെരുമാറുന്നു. ഹിന്ദുക്കൾക്കുമുണ്ട് ഇങ്ങനെ ചില വാശികൾ. ആ വാശികൾക്ക് വേണ്ടിയിട്ട് അവർ പ്രാണം കൊടുക്കാൻ തയ്യാറാവും. ബട്ട് അവരുടെ ഒരു കോമൺ സൊസൈറ്റി എന്നുള്ള നിലയ്ക്ക് അവരുടെ ഇഷ്യൂ വന്നാൽ അവരനങ്ങുകയില്ല.
അതായത് കുറച്ചു മുമ്പ് പാലാ ബിഷപ്പ് ഒരു പ്രസംഗം നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ സഭക്കുള്ളിൽ പള്ളിയിൽ വെച്ചാണെന്ന് തോന്നുന്നു ക്രിസ്ത്യാനികളോടൊരു പ്രസംഗം നടത്തി. അദ്ദേഹം പറയുന്നത് ഇവിടെ ലവ് ജിഹാദ് ഉണ്ട്, അതുപോലെ തന്നെ ലവ് ജിഹാദ് മാത്രമല്ല നാർക്കോട്ടിക് ജിഹാദ് തുടങ്ങിയുള്ള പല ജിഹാദുകളുമുണ്ട്. ക്രിസ്ത്യാനികളെ വര വലവിരിച്ചുകൊണ്ട് മയക്കുമരുന്നും മറ്റുമൊക്കെ കൊടുത്ത് വീഴ്ത്തുന്ന, സ്ത്രീകളെ കൊണ്ടുപോകുന്ന രീതിയിലുള്ള സ്വഭാവങ്ങളും മറ്റുമൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, മുസ്ലിമീങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ഹേറ്റ് സ്പീച്ച്, ഇദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള ഒരു പ്രസംഗം നടത്തി. അദ്ദേഹത്തിനെതിരെ അന്ന് കേസെടുത്തിരുന്നു. അപ്പോൾ പാലാ ബിഷപ്പിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും ഈ ഒരു കേസിന്റെ പേരിൽ PC George ഒരു ടെസ്റ്റ് ഡോസ് ആണെന്നും പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പ്രതികരണശേഷി, ക്രിസ്ത്യാനികൾ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്തു എന്നാണ് ഇദ്ദേഹം ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോ നിങ്ങളുടെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, ഇനിയും നിങ്ങൾ ഇതിനെതിരെ ഒന്നും ശക്തമായി നിങ്ങളുടെ സമുദായത്തെ മൊത്തം കൊണ്ടുപോകുകയാണ്. അടുത്തത് പാലാ ബിഷപ്പിനെ തന്നെ അറസ്റ്റ് ചെയ്ത് പള്ളിയിൽ കയറി കൊണ്ടുപോകുമെന്നൊക്കെ പറഞ്ഞ് ക്രിസ്ത്യാനികളായ ക്രിസ്ത്യൻ സുഹൃത്തുക്കളെ ഒന്നുകൂടി കലാപാഹ്വാനം നടത്തിക്കൊണ്ട് അവരെ പ്രകോപിതനാക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോയുമായാണ് ഈ tg mohamdas ഇപ്പോൾ രംഗപ്രവേശനം നടത്തിയിരിക്കുന്നത്. ഇത് കലാപാഹ്വാനമല്ലാതെ മറ്റെന്താണ്? നിങ്ങൾക്ക് ഇവരുടെ ഈ ക്രിസ്ത്യാനികൾക്കിടയിൽ പലപ്പോഴും നമുക്കറിയാം പള്ളി പൂട്ടുകയും തുറക്കുകയൊക്കെ ചെയ്ത് അവർ തമ്മിൽ തന്നെ ചില സഭക്കുള്ളിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോ ആ പ്രശ്നത്തിൽ ഇവർ തമ്മിലടിക്കുകയും തമ്മിൽ തല്ലുകയും ഒക്കെ ചെയ്യുന്നുണ്ട് പോലും അതിൻ്റെ ഒരു പത്തിലൊന്ന് മുസ്ലിമീങ്ങൾക്കെതിരെ ഇവർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഇത്തരം അറസ്റ്റുകൾ നടക്കുമ്പോൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ tg mohamdas രംഗപ്രവേശനം നടത്തുന്നത്. ഞാൻ ചോദിക്കുന്നു, PC George എന്ന് പറയുന്ന വിഷപ്പാമ്പിനെ അറസ്റ്റ് ചെയ്തപ്പോൾ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങളും കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ അതുപോലെ ഹിന്ദു എന്നോ ഇവിടെ സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ നിൽക്കുന്ന മുഴുവൻ ആളുകളും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് ശരിയാണ്. ഇദ്ദേഹം വിഷം തുപ്പുന്ന, മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളും മറ്റുമൊക്കെ വികാരാ വികാരാഭരിതനായിക്കൊണ്ട് സംസാരിക്കുന്ന ആളാണെന്ന അഭിപ്രായമുള്ള ആളുകളാണ്. പിന്നെ എങ്ങനെയാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഇങ്ങനെ തോന്നാൻ കാരണം? അപ്പോ ഈ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തത് കൊണ്ടോ അദ്ദേഹത്തെ ജയിലിൽ ഇട്ടത് കൊണ്ടോ ക്രിസ്ത്യാനികളായ നല്ല ആളുകൾ എന്തിനുമാണ് രംഗപ്രവേശനം നടത്തണം? ടി ജി മോഹൻദാസ്, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ ആശയം കിട്ടിയത്? അവരുടെ സഭയിലെ മറ്റും പാലാ ബിഷപ്പിനെയൊക്കെ അറസ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു കാരണത്താലാണോ? പാലാ ബിഷപ്പ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലാ ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യണം, അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം. കേസ് നിലവിലുണ്ട്, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന് നമുക്കറിയില്ല. ഏതായാലും തെറ്റ് ചെയ്തവരെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം അവരെ സമുദായത്തെ തന്നെ മുഴുവനായി കൊണ്ടുപോവുകയാണ്. നിങ്ങൾ പുറത്തിറങ്ങൂ, പ്രതികരിക്കൂ, രംഗപ്രവേശനം നടത്തൂ, ഇതൊക്കെ മുസ്ലിമീങ്ങളുടെ ഗൂഢാലോചനയാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ ഒരു ലോയർ എന്ന നിലക്ക് അല്പം വിവരമുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ കലാപാഹ്വാനം നടത്തുന്ന ഒരു വീഡിയോയുമായി നിങ്ങൾ രംഗപ്രവേശനം നടത്തുമോ? ഇത് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പറയാണ്, ക്രിസ്ത്യാനികൾ ചരിത്രത്തിൽ ഇന്നൊന്നല്ല മുമ്പ് തന്നെ മുസ്ലിമീങ്ങളുടെ വിഷയത്തിൽ ഇവർക്ക് ഈ ഒരു ആത്മഹത്യാപരമായ രീതിയിലുള്ളൊരു മൗനമുണ്ട്. ഇവർ ചരിത്രത്തിൽ ആദ്യമായി ഒറ്റത്തവണ മാത്രമാണ് പ്രതികരിച്ചത്, അന്നവർ വിജയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു ഉദാഹരണം പറയുന്നുണ്ട്. നമ്മുടെ നിർമ്മല കോളേജിലെ നിസ്കാരത്തിന്റെ വിഷയം അതൊന്ന് കേൾക്കാം.
അസർട്ടീവായിട്ട് ഒരു സ്ഥലത്ത് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ചില കുട്ടികൾ നിസ്കരിക്കണം എന്ന് വാശി പിടിച്ചപ്പോൾ വളരെ ടഫായിട്ട് അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛൻ പറഞ്ഞു, നടക്കുന്ന കേസല്ല, നടക്കില്ല ഈ കോളേജിൽ. ഒടുവിൽ ആ ടഗ് ഓഫ് വാർ പോയി അവസാനിച്ചത് അവിടുത്തെ മുസ്ലിം സമുദായ പ്രമാണിമാർ വന്നിട്ട് ഞങ്ങളുടെ പിള്ളേർ ചെയ്തത് തെറ്റായിപ്പോയി, അത് കാര്യമാക്കണ്ട, ആ പ്രശ്നം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു. See, when you are tough, you are determined, then your enemy will consider you as a person with dignity. അതില്ലെങ്കിൽ നിങ്ങൾ മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളില്ലാത്തവനാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ എല്ലാവരും ചവിട്ടി അരയ്ക്കും. ചവിട്ടി അരയ്ക്കപ്പെടാനാണ് ക്രിസ്ത്യാനികളുടെ വിധിയെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ അതാണ് ഈ ഒരു കോളേജിൽ നടന്ന സംഭവം ഇദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിട്ടുണ്ട്. കാരണം മുസ്ലിമീങ്ങളായ ഒരുപറ്റം കുട്ടികൾ അവിടെ നിസ്കാരത്തിന് അനുവാദം ചോദിച്ചു. ഇവിടെയുള്ള പ്രിൻസിപ്പള് കോളേജിന്റെ നിയമപ്രകാരം ഇത് പറ്റില്ല, മറ്റു മതങ്ങൾക്ക് ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കാൻ ഇവിടെ പറ്റില്ല എന്ന് തുറന്നു പറഞ്ഞു. ഈ ഒരു വിഷയം ടഫായി അത്തരത്തിലൊരു തീരുമാനമെടുത്തത്, മുസ്ലിമീങ്ങൾക്കെതിരെ തീരുമാനമെടുത്തത് ഇദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം പറയുന്നു, നിങ്ങൾ വളരെ സ്ട്രോങ് ആയ അതിൽ അതിൽ നിന്നതുകൊണ്ട് നിങ്ങൾക്കതിൽ വിജയിക്കാൻ പറ്റി, അങ്ങനെ മുസ്ലിമീങ്ങളെ ആളുകൾ നിങ്ങൾക്കിടയിൽ കീഴടങ്ങി. ഇവിടെ നിങ്ങൾ സ്ട്രോങ് അല്ല, പി സി ജോർജിനെ ഒന്നും അറസ്റ്റ് ചെയ്യാൻ സമ്മതിക്കരുത്, കേസിന് പോകണം, നിങ്ങൾ പ്രതികരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ ഇത് നടത്തുകയാണ്. ഞാൻ ചോദിക്കുന്നു, ഇദ്ദേഹം അതുപോലെ തന്നെ നിങ്ങളുടെ എനിമി, അതായത് നിങ്ങളുടെ എതിരാളി, നിങ്ങളിങ്ങനെ താഴ്ന്നു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ എതിരാളി നിങ്ങളെ സമുദായത്തെ മൊത്തത്തിൽ നശിപ്പിച്ചു കളയും എന്നൊക്കെയാണ് ഇദ്ദേഹം സൗമ്യമായ ഭാഷയിൽ ഇദ്ദേഹം ഇതിൽ ഈ വീഡിയോയിൽ പറയുന്നത്. അദ്ദേഹം പറയുന്നതിൻ്റെ ആകത്തുക അതാണ്. അപ്പോൾ നിങ്ങൾ മുസ്ലിമീങ്ങൾക്കെതിരെ കയറെടുക്കുക, വാളെടുക്കുക എന്ന് ഇദ്ദേഹം പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോയിലെ ആശയം അത് തന്നെയാണ്. ഒരു കലാപാഹ്വാനം തന്നെ ഇദ്ദേഹം നടത്തുകയാണ്. അതായത് ഇദ്ദേഹത്തിന് ആകെ ഇഷ്ടമായത് നിസ്കരിക്കാൻ പറ്റില്ലെന്ന് തറപ്പിച്ച് പറഞ്ഞ ആ വിഷയമാണ്. ഇദ്ദേഹം പറഞ്ഞതുപോലെയുള്ള ഒരു വിഷയമോ മറ്റോ അല്ല. ഏതായാലും നിങ്ങളുടെ എതിരാളികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പറയുന്നത്, നിങ്ങൾ ടഫായി നിന്നില്ലെങ്കിൽ നിങ്ങളുടെ എതിരാളികൾ, അതായത് മുസ്ലിമീങ്ങൾ, നിങ്ങളെ അപ്പാടെ ഒലിപ്പിച്ചു കളയും എന്നൊക്കെ പറഞ്ഞ് അവരെ പ്രകോപിതരാക്കുന്ന ഇദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ ഒരു കേസെടുക്കാൻ മാത്രം ഉതകുന്ന രീതിയിലുള്ള വാചകങ്ങളാണ് ഇദ്ദേഹം ഉപയോഗിക്കുന്നത്. പിന്നെ ഇദ്ദേഹം പറയുന്നു, നാളെ നിങ്ങളെ മൊത്തത്തിൽ ഒലിപ്പിച്ച് കളയും, നിങ്ങളെ ഇല്ലാതാക്കി കളയുമെന്ന്. ഞാൻ ചോദിക്കുന്നു, ഇവരെ, ഈ ക്രിസ്ത്യാനികളെ കേരളത്തിൽ മാത്രം സംരക്ഷിച്ചാൽ മതിയോ tg mohamdas? ഈ ക്രിസ്ത്യൻ സമൂഹത്തെയല്ലേ നിങ്ങളുടെ ആളുകൾ ഇവിടുത്തെ ഫാസിസ്റ്റ് ഭരണകൂടം മണിപ്പൂരിൽ കൊന്നു തള്ളിയത്? ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ അവിടെ ആക്രമിക്കുകയും വീടില്ലാതാക്കുകയും ചുട്ടുകരിക്കുകയും ബലാത്സംഗം ചെയ്യുകയും പോയി പോലും ചെയ്തിട്ട് നിങ്ങളുടെ ഈ ശ്വാസം മുട്ടലും ഈ വീഡിയോയൊന്നും ഇതുവരെ കണ്ടില്ലല്ലോ ആ വിഷയത്തിൽ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുവാൻ വേണ്ടി. നിങ്ങൾക്ക് കേരളത്തിൽ മാത്രം സംരക്ഷിച്ചാൽ മതിയോ? മുസ്ലിമീങ്ങൾ എവിടെയാണ് ക്രിസ്ത്യാനികളെ ആക്രമിച്ചിട്ടുള്ളത്? പുറം രാജ്യങ്ങളിൽ പോട്ടെ, ഇന്ത്യയിൽ എവിടെയാണ് ആക്രമിച്ചിട്ടുള്ളത്? നിങ്ങൾ എന്ത് എന്ത് വിഡ്ഢിത്തമാണ് ഇവിടെ ക്രിസ്ത്യാനികളെ ജൂതന്മാരായിട്ടാണ് ഇവിടെ കാണുന്നതെന്നും ജൂതന്മാരുടെ മുസ്ലിമുകൾക്ക് കൂടുതൽ ദേഷ്യമുണ്ടല്ലോ ഇസ്രായേലിന്റെ വിഷയത്തിൽ. അപ്പൊ അതുകൊണ്ടാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളെ ജൂതന്മാരായാണ് മുസ്ലിമീങ്ങൾ കാണുന്നതെന്നും അതുകൊണ്ട് നിങ്ങളുടെ എതിരാളികളാണ് മുസ്ലിമീങ്ങളെന്നൊക്കെ ഇദ്ദേഹം അങ്ങനെ തട്ടിവിടുകയാണ് ഈ വീഡിയോയിൽ. അതുപോലെ തന്നെ ഈ ഈ കാര്യം, പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത വിഷയം കേരളത്തിലെ പത്രമാധ്യമങ്ങൾ ഒന്നാം പേജിൽ വലിയ വാർത്തയായി കൊടുക്കാത്തതും ഈ tg mohamdas ഇന് പറ്റിയിട്ടില്ല, തീരെ ദഹിച്ചിട്ടില്ല. അദ്ദേഹം പറയുന്നത് ഈ ഈ പി സി ജോർജിനെ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെയും അങ്ങ് ക്യാൻസൽ ചെയ്യുകയാണ്. മാധ്യമങ്ങൾക്ക് ഇങ്ങനെ ഒരു അജണ്ടയുണ്ടെന്നും ആ ക്യാൻസലേഷന്റെ ഭാഗമാണ് ഈ പത്രമാധ്യമങ്ങളിൽ ഉള്ളിൽ ചെറുങ്ങനെ കൊടുത്തതെന്നും ഇനി ക്രിസ്ത്യാനികളെ തന്നെ ഈ ഒരു അജണ്ടയുടെ ഭാഗമായി മാധ്യമങ്ങൾ ഒട്ടാകെ ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞ് അവരെ പ്രകോപിപ്പിക്കുന്ന മറ്റൊരു വാക്കുകൂടി അതൊന്ന് കേൾക്കാം.
ബട്ട് പി സി ജോർജിൻ്റെ വാർത്ത തീരെ ചെറുതാണ്. പി സി ജോർജിനെ ക്യാൻസൽ ചെയ്തു, താമസിയാതെ കല്ലറങ്ങാട്ടിനെ അറസ്റ്റ് ചെയ്യും, പിന്നെ ക്രിസ്ത്യാനികളെ തന്നെ ക്യാൻസൽ ചെയ്യും. ക്രിസ്ത്യാനികൾ ദീപിക പത്രം കൊണ്ട് ജീവിക്കാമെന്ന് വിചാരിക്കും, സാധ്യമല്ല, വലിയ പ്രയാസമാണ്.
നിങ്ങൾ ഒരു സൊസൈറ്റി എന്നുള്ള നിലയ്ക്ക് ശിഥിലമായി കഴിഞ്ഞു എന്നാണ് എൻ്റെ വിലയിരുത്തൽ. അത് കൃത്യമായിട്ട് മനസ്സിലാകണമെങ്കിൽ ഹിന്ദുക്കൾ പെരുമാറുന്ന പോലെ നിങ്ങളും പെരുമാറുന്നു. ഇതാണ് ശൈഥില്യത്തിൻ്റെ ഉദാഹരണം. ഇതാണ്.
അപ്പൊ അതാണ് ഈ പി സി ജോർജിനെ മാധ്യമങ്ങൾ ക്യാൻസൽ ചെയ്തു, അതാണ് ഈ ചെറിയ കോളത്തിൽ വാർത്ത കൊടുത്തത് എന്നാണ് tg mohamdas പറയുന്നത്. അദ്ദേഹത്തിന് വലിയ ഫസ്റ്റ് പേജിൽ വലിയ വാർത്തയായി വരണം. ആ ഒരു ചെറുപ്പക്കാരൻ അഞ്ചാ അഞ്ച് ആളുകളെ കൊന്നതാണ് എല്ലാ മാധ്യമങ്ങളും കൊടുത്തത്. അതിനേക്കാൾ വലിയ വാർത്തയാണ് പോലും ഈ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തതും അദ്ദേഹം മെഡിക്കൽ കോളേജിലായതും നെഞ്ചുവേദന വന്നതൊക്കെ എന്നാണ് tg mohamdas ഇന്റെ അഭിപ്രായം. എന്തൊരു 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 വിരോധാഭാസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ആ വാർത്തയേക്കാൾ വലിയ വാർത്തയാണ് ഇദ്ദേഹത്തെ ഉള്ളിൽ കൊടുത്തു കളഞ്ഞു എന്നാണ്. എടാ tg mohamdas ഏ, ഈ pc George ഒന്നും കേരളത്തിൽ ഒന്നുമല്ല. ഇടക്കിടക്ക് വന്ന് വിഷം തുപ്പുന്ന, യാതൊരു വില ഓന്തിനേക്കാൾ സ്പീഡിൽ കളർ മാറി കാല് ചവിട്ടുന്ന ഈ പി സി ജോർജിന് ഒരിക്കൽ എസ് ഡി പി ഐയിൽ ചവിട്ടും, മറ്റൊരിക്കൽ അതേ പി സി ജോർജിന് ബി ജെ പിയിൽ ചവിട്ടുന്ന കാല്. എന്ത് വിലയാണ് ഈ പി സി ജോർജിനുള്ളത്? ഇപ്പം ബി ജെ പിയിൽ വന്നുകൊണ്ട് നിങ്ങൾ ഇദ്ദേഹത്തിന് വീഡിയോ ചെയ്യുന്നു. എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങി വിജയിച്ച ഈ പി സി ജോർജിനെ സംരക്ഷിക്കുന്ന ടി ജി മോഹൻദാസിനെ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഓന്തിനേക്കാളും സ്പീഡിൽ കളറ് മാറുന്ന യാതൊരു നിലവാരവുമില്ലാത്ത ഈ പി സി ജോർജിന് കേരളത്തിൽ ഒരു വിലയുമില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ വാർത്തകൾ ഇങ്ങനെ ഇംഗ്ലീഷ് പത്രങ്ങൾ പോലും ദ ഹിന്ദുവും അതുപോലെ ഇന്ത്യൻ എക്സ്പ്രസ് ഒക്കെ ഉള്ളിൽ കൊടുത്തു കളഞ്ഞു എന്നുള്ള പരാതിയും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇന്ത്യയിൽ പോലും കേരളത്തിൽ പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന് ഒരു നിലവാരവുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഉദ്ദേശിച്ച ഒരു വിലയും ഈ pc george എന്ന് പറയുന്ന വിഷപ്പാമ്പിനില്ല. pc George എന്ന് പറയുന്ന വിഷപ്പാമ്പിനെന്ന് മാത്രമല്ല, നിങ്ങൾക്കും നിങ്ങളെ ഈ adv jayashankar, അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ മറുനാടൻ മലയാളിയുടെ ഷാജൻ സക്രിയ, ഇങ്ങനെ ഉള്ളിലൂടെ കടത്തുന്ന ചില ഈ മരുന്ന് കടത്തുന്ന ചില ആളുകളുണ്ട്. ഈ വക സാധനങ്ങൾക്കൊന്നും കേരളത്തിൽ ഒരു നിലവാരവുമില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം വിഷം ചീറ്റികൾക്കൊക്കെ ഇടക്കിടക്ക് കേസ് വരും, അറസ്റ്റ് അറസ്റ്റിലാകും, പിന്നെയും ജാമ്യം കിട്ടും, പുറത്തിറങ്ങും, വീണ്ടും ചീറ്റും. ഈ പി സി ജോർജി തന്നെ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറയുന്നത് ഒരു നാക്ക് പിഴവാണെന്നാണ്. കോടതി ചോദിച്ചത് എന്തു നാക്ക് പിഴവാണ്? തവണകളായി കഴിഞ്ഞ പ്രാവശ്യം പോലും ഇത്തരത്തിൽ വിഷം ചീറ്റിയിട്ട് ജാമ്യത്തിൽ നിൽക്കുന്ന ഈ pc George ആ ജാമ്യ വ്യവസ്ഥ തെറ്റിച്ചുകൊണ്ടാണ് വീണ്ടും ചീറ്റിയത് എന്ന് കോടതി തുറന്നടിച്ചു. ഈ പി സി ജോർജിനെ പോലെയുള്ള ആളുകൾക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ തന്നെ അവകാശമില്ല എന്നും കോടതി തുറന്നടിച്ചു. പിന്നെ എന്ത് നിലവാരമാണ് ഈ സാധനത്തിനൊക്കെ ഉള്ളത് എന്ന് ടി ജി മോഹൻദാസിനെ പോലെ വിഷം ചീറ്റുന്ന ആളുകൾ മനസ്സിലാക്കിയാൽ നന്നാവും. ഇദ്ദേഹത്തിനും കേൾവിക്കാരായ ചിന്താഗതിയുള്ള ഈ വിഷചിന്താഗതിയുള്ള ആളുകൾ ഉണ്ടല്ലോ എന്ന് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ് നമ്മുടെ ഈ സമാധാനപരമായ കേരളത്തിൽ. ഇദ്ദേഹം ഈ വീഡിയോയിൽ നമ്മുടെ കേരളത്തിലൊക്കെ പ്രത്യേകിച്ച് മതസൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ഈ ഒരു സൗഹാർദ്ദ അന്തരീക്ഷമുള്ള നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ ഇദ്ദേഹം തികച്ചും വീഡിയോയിൽ അങ്ങ് ഡിവൈഡ് ചെയ്യുകയാണ്. ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിമീങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരം വിഷം ചീറ്റുന്ന കേസുകളെ പോലും മൂന്ന് മതങ്ങളുടെ മാത്രം പ്രശ്നങ്ങളായിക്കൊണ്ട് ഡിവൈഡ് ചെയ്ത് ഒരു മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലാണ് ഇദ്ദേഹം ഈ വീഡിയോയിലുള്ള മുഴുവൻ സംസാരങ്ങളും സംസാരിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും. ഇദ്ദേഹത്തിന്റെ ശ്വാസം മുട്ടും ആ ഒരു രമ്യമായ ഭാഷയും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ വളരെ സൗണ്ട് എടുത്തുകൊണ്ട് പ്രകോപിതനായി ഇദ്ദേഹം പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. കേൾക്കുന്ന ഈ ക്രിസ്ത്യാനികളെയും മറ്റുമൊക്കെ പ്രകോപിതരാക്കുന്ന രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ ഈ വീഡിയോ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം വിഷം ചീറ്റുന്ന ടി ജി മോഹൻദാസിനെ പോലെയുള്ള ആളുകളെ ഒറ്റപ്പെടുത്തിയില്ലെങ്കിൽ കേരളത്തിന് ഭാവിയിൽ രക്ഷയുണ്ടാവുകയില്ല. കേരള കാത്തി കേരളത്തെ കാത്തിരിക്കുന്നത് വലിയ അപകടമെന്നമാണെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.